ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ current affairs ക്ലാസ്സാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ 30 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് കാണുന്നവരൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ചെറിയൊരു പേപ്പറും കൂടി കയ്യിലെടുത്ത് ഇരിക്കുക. നമ്മുടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേറൊരു സമയത്ത് പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ ഫുൾ ചോദ്യമായിട്ട് എഴുതരുത്. പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾ നിങ്ങളുടെ പറ്റുന്ന രീതിയിലൊരു നോട്ട് തയ്യാറാക്കി വച്ചേക്കുക. എന്നിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഈ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അത് പിന്നെയും വായിച്ചു നോക്കുക, പിറ്റേ ദിവസം ഒന്നും കൂടി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾ സെറ്റാവും. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും എന്ത് ചെയ്യാം, ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ചോദ്യമാണ്, 2030 ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ. 2030-ലെയാണ്. ഏതൊക്കെയാണ്? Spain, Portugal, Morocco. അപ്പോൾ നമ്മുടെ 2030 ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്ടാ? Spain, Portugal, Morocco. ഏതൊക്കെയാണ്? Spain, Portugal, Morocco. രണ്ടാമത്തെ ചോദ്യമാണ്, ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷിയാണ്. അപ്പോൾ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷിയാണ്. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അത് അലോക് ജോഷിയാണ്. ആരാണ്? അലോക് ജോഷി. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 28ാമത് ദേശീയ ഇ-ഗവേൺസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം? അത് ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ 28ാമത് ദേശീയ ഇ-ഗവേൺസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ 28ാമത് ദേശീയ ഇ-ഗവേൺസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശാണ്. അടുത്ത ചോദ്യം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുത്ത ആരെയാണ്? ലിയോ 14-ാമനെയാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുത്ത ആരെയാണ്ടാ? അത് ലിയോ 14-ാമനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുത്ത ആരെയാണ്? ലിയോ 14-ാമനെ. അടുത്ത ചോദ്യം, 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെക്ഷൻ ആകാൻ പോകുന്ന ഏതാണ്? ഷൊർണൂർ കണ്ണൂർ പാതയാണ്. അപ്പോൾ 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സെക്ഷൻ ആകാൻ പോകുന്ന ഏതാണ്? നമ്മുടെ ഷൊർണൂർ കണ്ണൂർ പാതയാണ്. ഏതാണ്? ഷൊർണൂർ കണ്ണൂർ പാത.
അടുത്ത ചോദ്യം, 2025 Formula 1 Miami Grand Prix കിരീട ജേതാവ് ആരാണ്? ചാടിക്കേറി മാക്സ് വെസ്റ്റപ്പൻ എന്ന് എഴുതി വച്ചേക്കില്ല. ആരാണിത്? ഇത് ഓസ്കാർ പിയാസ്ട്രിയാണ് ആ ഒരു ജേതാവായത്. 2025 Formula 1 Miami Grand Prix കിരീട ജേതാവ് ആരാണ്? Oscar Piastri. 2025 Formula 1 Miami Grand Prix കിരീട ജേതാവ് ആരാണ്? Oscar Piastri. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഏത് ഏജൻസിയാണ് ഭാവിയിലുണ്ടാകാനിടയുള്ള മഹാമാരികളെ നേരിടുന്നതിന് എങ്ങനെ തയ്യാറെടുക്കാമെന്ന കാര്യത്തിൽ നിർണായക ഉടമ്പടി ഉണ്ടാക്കിയത്? ആരാണ്? നമ്മുടെ WHO ആണ്, ലോകാരോഗ്യ സംഘടനയാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഏത് ഏജൻസിയാണ് ഭാവിയിലുണ്ടാകാനിടയുള്ള മഹാമാരികളെ നേരിടുന്നതിനായിട്ട് എങ്ങനെ തയ്യാറെടുക്കാമെന്ന കാര്യത്തിൽ നിർണായക ഉടമ്പടി ഉണ്ടാക്കിയത്? ആരായിരിക്കും? നോർമലി നമ്മുടെ ലോകാരോഗ്യ സംഘടനയാണ്. സിമ്പിൾ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യമാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഏതാണ്ടാ? അമൃതം ആരോഗ്യം. അപ്പോൾ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ഹൃദ്യമൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, ഹൃദ്യം, അതേപോലെ തന്നെ കുറേയേറെ പദ്ധതികളുണ്ട്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതാണ്? അത് അമൃതം ആരോഗ്യമാണ്. ആർദ്രമൊക്കെ അറിയാം, ഇപ്പോൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ആർദ്രം എന്താണ് പദ്ധതി എന്നൊക്കെ അറിയാമല്ലോ, അറിയാം. അടുത്ത ചോദ്യം, 2024 ഒക്ടോബറിലെ കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 125-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഒന്നാം സ്ഥാനം ആരായിരിക്കും? നമ്മുടെ അർജന്റീനയാണ്. അപ്പോൾ 2024 ഒക്ടോബർ വരെയുള്ള കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 125-ാമത്തെ സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? അത് അർജന്റീനയ്ക്കാണ്. ആരൊക്കെയാണ്? അർജന്റീന. അടുത്ത ചോദ്യമാണ്, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ ഷാജറാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് എ ഷാജറാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ ഷാജർ. എ ഷാജർ. അടുത്ത ചോദ്യമാണ്, 19ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടി 2024 വേദി ഏതാണ്ടാ? ലാവോസാണ്. അപ്പോൾ 19ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടി 2024 വേദി എവിടെയാണ്? അത് ലാവോസിലാണ്. 19ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടി 2024 വേദി എവിടെയാണ്? അത് ലാവോസിലാണ്. അടുത്ത ചോദ്യം, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? 2024-ലാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് സൗദി അറേബ്യയാണ്. അപ്പോൾ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഏതാണ്? അത് സൗദി അറേബ്യയാണ്. ഏതാണ്? സൗദി അറേബ്യയാണ്. മനസ്സിലായല്ലോ? 2024 ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? ഏതാണത്? അത് സൗദി അറേബ്യയാണ്. അടുത്ത ചോദ്യം, പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖം ഏതാണ്? നമുക്കറിയാം, നമ്മുടെ വിഴിഞ്ഞം തുറമുഖമാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമായിട്ട് രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖം ഏത്? ഏതാണ്? അത് വിഴിഞ്ഞം തുറമുഖമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, പൊതുമേഖലാ സ്ഥാപനമായ HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ ഇത് നമുക്ക് രണ്ട് കാര്യങ്ങൾ കിട്ടും. HLL life കെയറിൻ്റെ ഒരു പദ്ധതിയാണ് തിങ്കൾ. മനസ്സിലായല്ലോ? അപ്പോൾ ഈ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണമാണ് തിങ്കൾ പദ്ധതി. അപ്പോൾ നമ്മുടെ HLL life കെയറിൻ്റെ ലിമിറ്റഡിൻ്റെ തിങ്കൾ എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ആ തിങ്കൾ എന്ന് പറയുന്ന പദ്ധതി എന്താണ്ടാ? സൗജന്യമായിട്ട് മെൻസ്ട്രൽ കപ്പ്, സ്ത്രീകൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് തിങ്കളെന്ന് പറയുന്നത്. ആരുടെയാണ്? HLLൻ്റെ പദ്ധതിയാണ് തിങ്കളെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത്, ചന്ദ്രനിൽ നാവിഗേഷനായി വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേരെന്ത്? എന്താണ്? ലൂപ്പിനാണ് എന്ന് പറയുമ്പോൾ ലൂണാർ പൊസിഷനിങ് ആൻഡ് നാവിഗേഷൻ. അപ്പോൾ നമ്മുടെ ചന്ദ്രനിൽ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേരെന്താണ്? അത് ലൂപ്പിനാണ്. ലൂപ്പിൻ എന്ന് പറയുമ്പോൾ എന്താണ്? Lunar positioning and navigation. അപ്പോൾ നാവിക് എന്താണ്? നാവിക് GPS എന്താണ്? GPS. അപ്പോൾ നാവിക് IRNSS ഒക്കെ എന്താണ് അറിയാമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് എന്താ കമൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ GPS എന്താണ്, ഏത് രാജ്യത്തിൻ്റെയാണ്? നമ്മുടെ നാവിക് എന്താണ്, ഏത് രാജ്യത്തിൻ്റെയാണ്? ഈ നാവിക് പറയുമ്പോൾ IRNSS അതെന്താണ് എന്ന് കൂടി പറയണം. അപ്പോൾ ചന്ദ്രനിലെ നാവിഗേഷനായിട്ട് വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേരെന്താണ്? അത് ലൂപ്പിനാണ്. ലൂപ്പിൻ എന്ന് പറയുമ്പോൾ എന്താണ്? Lunar positioning and navigation. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? നമ്മുടെ മധ്യപ്രദേശാണ്. അപ്പോൾ നിർമ്മിത ബുദ്ധി AI അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഏതാണ്? നമ്മുടെ മധ്യപ്രദേശാണ്. ഏതാണ്? മധ്യപ്രദേശ്. അടുത്ത ചോദ്യമാണ്, കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാരിൻ്റെ സമഗ്ര സംരംഭം ഏതാണ്? അത് ജ്യോതിയാണ്. അപ്പോൾ നമ്മുടെ കുടിയേറ്റ തൊഴിലാളികളുടെയൊക്കെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാരിൻ്റെ സമഗ്ര സംരംഭം ഏതാണ്? അത് ജ്യോതിയാണ്. ഏതാണ്? ജ്യോതി. അടുത്ത ചോദ്യമാണ്, 2025 UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്? ലാ പ്രെൻസ എന്ന് പറയുമ്പോൾ നിക്കരാഗ്വൻ പത്രമാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി വായിക്കാം. 2025 UNESCO Guillermo Cano World Press Freedom Prize, ഇത് ഒന്ന് സിസ്റ്റം കേട്ടത് ചെയ്യുക. Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്? ലാ പ്രെൻസ പത്രമാണ്. ഒരു നിക്കരാഗ്വൻ പത്രമാണ്. ലാ പ്രെൻസ ഒരു നിക്കരാഗ്വൻ പത്രമാണ്. അപ്പോൾ 2025 യുനെസ്കോയുടെ Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏത്? ഏതാണ്? La Prensa, La Prensa, La Prensa, La Prensa. അതൊരു നിക്കരാഗ്വൻ പത്രമാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, 2025 UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ഏതാണ്ടാ? ലാ പ്രെൻസ, ലാ പ്രെൻസ. ഓക്കെ, ഇതാണ് പത്രം. അടുത്ത, ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷിയാണ്. അപ്പോൾ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അത് അലോക് ജോഷിയാണ്. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷി. അലോക് ജോഷി. അടുത്ത്, കേരളത്തിലെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? അത് നമ്മുടെ മൂന്നാറിലാണ്. അപ്പോൾ കേരളത്തിലെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്ന എവിടെയാണ്? അത് മൂന്നാറിലാണ്. ചോദ്യം ഒന്നുകൂടി വായിക്കുകയാണ്, റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ കേരളത്തിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നത് എവിടെയാണ്? അത് നമ്മുടെ മൂന്നാറിലാണ്. അടുത്ത ചോദ്യമാണ്, പത്മപ്രഭ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇപ്പോൾ ചോദ്യം നമുക്കൊന്നുകൂടി ചുരുക്കാം. 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇപ്പോൾ 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇപ്പോൾ 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. അടുത്ത ചോദ്യം, 2025 കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഗോവ FC ആണ്. ഇപ്പോൾ 2025 കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഗോവ FCക്കാണ് ആ ഒരു കിരീടം കിട്ടിയത്. ഇപ്പോൾ 2025 കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഗോവ FC ആണ്. ആരാണ്? Goa FC. Kalinga cup ഗോവയ്ക്കാണ് കിട്ടിയത് 2025. അടുത്ത ചോദ്യം, 2025 അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക നമ്മുടെ KV റാബിയാണ്. എല്ലാവർക്കും പരിചിതമാണ് നമ്മുടെ KV റാബിയെ. 2025 അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക KV Rabiya. അപ്പോൾ KV Rabiya ആരാണ്? സാക്ഷരതാ പ്രവർത്തകയാണ് KV Rabiya. അപ്പോൾ KV Rabiya സാക്ഷരതാ പ്രവർത്തകയാണ്, അന്തരിച്ചു. അടുത്ത ചോദ്യം, കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്തുവാനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് ആരാണ്? IIT കോട്ടയമാണ്. അപ്പോൾ കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്തുവാനും അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ചത് ആരാണ്? IIT കോട്ടയമാണ്. അപ്പോൾ കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്തുവാനുമായിട്ട് അസ്ത്ര V1 എന്ന അസ്ത്ര V1 എന്ന അസ്ത്ര V1 എന്ന ഡ്രോൺ വികസിപ്പിച്ച ആരാണ്? നമ്മുടെ IIT Kottayam. ആരാണ്? IIT കോട്ടയമാണ്. അടുത്ത ചോദ്യം, ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ആരംഭിച്ച ആംഗ്യഭാഷയിലുള്ള ചാനൽ ഏത്? ഏതാണ്? PME Vidya DTH ആണ്. അപ്പോൾ നമ്മുടെ ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായിട്ട് ആരംഭിച്ച ആംഗ്യഭാഷയിലുള്ള ചാനൽ ഏതാണ്? ഏതാണ്ടാ? PME Vidya DTH. ഒന്നും കൂടി, നമ്മുടെ ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായിട്ട് ആരംഭിച്ച ആംഗ്യഭാഷാ ചാനൽ ഏതാണ്? PME Vidya DTH. Okay ആണല്ലോ. അടുത്ത് 2025 അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവ് ആരാണ്? ഗിരിജാ വ്യാസാണ്. അപ്പോൾ 2025 അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തി ആരാണ്? നേതാവ് ആരാണ്? ഗിരിജ വ്യാസാണ്. ആരാണ്? ഗിരിജ വ്യാസ്. മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് നമ്മുടെ കൊല്ലമാണ്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് ഏത് ജില്ലയാണ്? അത് കൊല്ലം ജില്ലയ്ക്കാണ് രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം കിട്ടിയത്. എവിടെയാണ്? കൊല്ലം ജില്ല. അടുത്ത ചോദ്യം, KPCCയുടെ പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫാണ്. അപ്പോൾ KPCCയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? സണ്ണി ജോസഫാണ്. KPCCയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്ടാ? സണ്ണി ജോസഫ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്കായിട്ട് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ്, 2025 മെയ് മാസത്തിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് റായും, അത് വലിയൊരു പേരാണ്, നമുക്ക് സാത്വിക് റായ് എന്ന് പറഞ്ഞാൽ മതി, അങ്ങനെയാണ് നമ്മൾ നോർമലി പഠിക്കുന്നത്. സാത്വിക് സായ് രാജ് രംഗി റെഡ്ഡി എന്നാണ് പേര്. പിന്നെ വേറൊരാൾ ആരാണ്? ചിരാഗ് ഷെട്ടി. അപ്പോൾ നമ്മുടെ സാത്വിക് സായിയും ചിരാഗ് ഷെട്ടിക്കുമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2025 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായിയും ചിരാഗ് ഷെട്ടിയും. 2025 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം കിട്ടിയ ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായും ചിരാഗ് ഷെട്ടിയും. 2025 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായും ചിരാഗ് ഷെട്ടിയും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ചോദ്യങ്ങളോട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യമാണ്, 2030 ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? സ്പെയിനും പോർച്ചുഗലും മൊറോക്കോയുമാണ്. ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷി. അലോക് ജോഷി. 28ാമത് ദേശീയ ഇ-ഗവേൺസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലിയോ 14. 130 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സംസ്ഥാനത്തെ ആദ്യ റെയിൽവേ സെക്ഷൻ ആകാൻ പോകുന്നത് ഷൊർണൂർ കണ്ണൂർ പാതയാണ്. 2025 Formula 1 Miami Grand Prix കിരീട ജേതാവ് ഓസ്കർ പിയാസ്ട്രിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഏത് ഏജൻസിയാണ് ഭാവിയിലുണ്ടാകാനിടയുള്ള മഹാമാരികളെ നേരിടുന്നതിന് എങ്ങനെ തയ്യാറെടുക്കാമെന്ന കാര്യത്തിൽ നിർണായക ഉടമ്പടി ഉണ്ടാക്കിയത്? നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി അമൃതം ആരോഗ്യം. 2024 ഒക്ടോബറിലെ കണക്ക് പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 125 ഒന്നാം സ്ഥാനം അർജന്റീനയ്ക്ക്. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ A Shajar.
19ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടി 2024 വേദി ലാവോസ് ആണ്, ലാവോസ്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024 ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. പൂർണ്ണമായും ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യത്തെ തുറമുഖം വിഴിഞ്ഞമാണ്. പൊതുമേഖലാ സ്ഥാപനമായ HLL life care ലിമിറ്റഡിൻ്റെ തിങ്കൾ പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണമാണ്. ചന്ദ്രനിൽ നാവിഗേഷനായി വികസിപ്പിച്ച സംവിധാനത്തിൻ്റെ പേര് ലൂപ്പിനാണ്, LuPIN, lunar positioning and navigation. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മധ്യപ്രദേശാണ്. കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാരിൻ്റെ സമഗ്ര സംരംഭം ജ്യോതിയാണ്. 2025 UNESCO Guillermo Cano World Press Freedom Prize ലഭിച്ച പത്രം ലാ പ്രെൻസ, ഒരു നിക്കരാഗ്വൻ പത്രമാണ് ലാ പ്രെൻസ. ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ അലോക് ജോഷിയാണ്. സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ ആരാണ്? അലോക് ജോഷി. കേരളത്തിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് നമ്മുടെ മൂന്നാറിലാണ്. പത്മപ്രഭ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ 2025 പത്മപ്രഭ സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തി ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025 കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഗോവ FC ആണ്. 2025 അന്തരിച്ച പ്രശസ്ത സാക്ഷരതാ പ്രവർത്തക KV Rabiya. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കുവാനും തുരത്താനുമായിട്ട് അസ്ത്ര V1 എന്ന പേരിൽ ഡ്രോൺ വികസിപ്പിച്ചത് IIT കോട്ടയമാണ്. ശ്രവണ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായിട്ട് ആരംഭിച്ച ആംഗ്യ ഭാഷയിലുള്ള ചാനൽ ഏതാണ്? PME Vidya DTH. 2025 മെയ്യിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന കോൺഗ്രസ് നേതാവ് ഗിരിജ വ്യാസാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച മറൈൻ ജില്ലയ്ക്കുള്ള പുരസ്കാരം നേടിയത് അത് കൊല്ലമാണ്. KPCCയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? സണ്ണി ജോസഫാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് AI നിർമ്മിത ബുദ്ധി, അതായത് നമ്മുടെ നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം, 2025 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായി രാജ് രംഗാറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് കേട്ടിട്ട് എല്ലാം ഏകദേശം കിട്ടിയോന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു നമ്മളൊരു പ്ലേ ലിസ്റ്റ് എന്ന് തുടങ്ങിയിട്ടുണ്ട് 2025 current affairs എന്ന് പറഞ്ഞിട്ട്, അതിൽ നിങ്ങൾ കയറി കാണുക.
വേറെ വേറെ ചോദ്യങ്ങളായി നമ്മൾ ചെയ്യുന്നത്. മാക്സിമം എന്ത് ചെയ്യുക, പഠിക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആദ്യം കുറച്ച് നമ്മുടെ ഒരു പേപ്പർ എടുത്ത് വെച്ച് ഈ പെട്ടെന്ന് നിങ്ങളുടെ ലെവലിലുള്ള നോട്ടുകൾ തയ്യാറാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ്സിന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.